മലയാളത്തിന്റെ സ്വന്തം ആക്ഷൻ സൂപ്പർ സ്റ്റാറിന് ഇന്നലെ അറുപത്തിയാറ് വയസ്സ് തികഞ്ഞു. ഇത്തവണ അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷം പാർലമെന്റിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയങ്ങളുടെ സഹമന്ത്രിയായി ചുമതലയേറ്റതിനാൽ ഈ വർഷത്തെ പിറന്നാൾ സുരേഷ് ഗോപിക്ക് ഇരട്ടി മധുരമായിരുന്നു. മലയാള സിനിമയിൽ മൂന്നാമൻ എന്ന വിളിപ്പേര് നേടുകയും മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഇൻഡസ്ട്രികളിലും മികച്ച ചിത്രങ്ങൾ ചെയ്യുകയും ചെയ്ത താരമാണ് സുരേഷ് ഗോപി. പഞ്ച് ഡയലോഗുകൾ പറയാൻ മലയാളത്തിൽ മറ്റൊരാളില്ല എന്ന നിലയിൽ വളർന്നു. പിന്നീട് രാഷ്ട്രീയത്തിലെത്തിയപ്പോഴും അതേ പഞ്ച് ഡയലോഗുകൾ പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുത്തു. കളിയാട്ടം എന്ന ഒറ്റ ചിത്രം മതി സുരേഷ് ഗോപി എന്ന നടനെ മനസ്സിലാക്കാൻ. പിന്നീട് വന്ന മകൾക്ക്, മേൽവിലാസം, അപ്പോത്തിക്കരി തുടങ്ങി ക്രിട്ടിക്കലി അക്ലൈം ചെയ്ത അതിമനോഹരമായ ചിത്രങ്ങളും സുരേഷ് ഗോപി എന്ന നടനെ അളക്കാൻ സാധിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സിനിമയിൽ നിന്ന് വലിയൊരു ബ്രേക്ക് താരമെടുത്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ ഒരു റീ എൻട്രി നടത്തി പ്രേക്ഷക പ്രശംസ നേടി. എല്ലാ ചിത്രങ്ങളിലൂടെയും അതിഗംഭീര കഥാപാത്രങ്ങളെ സമ്മാനിച്ചു. എങ്കിലും അദ്ദേഹത്തിന്റെ മികച്ച അഞ്ച് ചിത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കിയാൽ അതിലൊന്ന് കളിയാട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ വില്യം ഷേക്സ്പിയറുടെ ഒഥല്ലോ എന്ന നാടകത്തിന്റെ കഥയെ ആസ്പദമാക്കി ജയരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് കളിയാട്ടം. ആ വർഷത്തെ മികച്ച നടനുള്ള നാഷണൽ അവാർഡും സംസ്ഥാന അവാർഡും സുരേഷ് ഗോപി നേടി. മഞ്ജു വാര്യർ, ലാൽ, നരേന്ദ്രപ്രസാദ് തുടങ്ങി ഒരു പിടി താരങ്ങളും ചിത്രത്തിലുണ്ട്. അടുത്തത് ലേലമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജോഷി രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിലൊരുങ്ങിയ മാസ് ആക്ഷൻ എന്റർടൈനർ. ആനക്കാട്ടിൽ ഈപ്പച്ചനും ആനക്കാട്ടിൽ ചാക്കോച്ചിയും ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. ചാക്കോച്ചി എന്ന ശക്തമായ കഥാപാത്രമാണ് ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട ഫാക്ടർ. മാത്രമല്ല പഞ്ച് ഡയലോഗുകളും ഓരോ കഥാപാത്രത്തിന്റെ പേരിലെ വ്യത്യസ്തതയും കാരണം സുരേഷ് ഗോപിയുടെ ഇഷ്ട ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ലേലമുണ്ടെന്നതിൽ തർക്കമില്ല. അടുത്ത സിനിമ പത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജോഷിയുടെ സംവിധാനത്തിൽ മലയാളത്തിലെ എക്കാലത്തെയും രാഷ്ട്രീയ ത്രില്ലർ ചിത്രം പത്രം. മുരളി, മഞ്ജു വാര്യർ, ബിജു മേനോൻ തുടങ്ങിയ പ്രമുഖ താരങ്ങളുമുണ്ട് ഈ ചിത്രത്തിൽ. ഒരു മുൻനിര പത്രത്തിലെ അസോസിയേറ്റ് എഡിറ്ററായിട്ടാണ് സുരേഷ് ഗോപി എത്തുന്നത്. അടുത്തത് കമ്മീഷണർ എന്ന ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഭരത് ചന്ദ്രൻ I P S എന്ന കഥാപാത്രം മലയാളികൾക്കിടയിൽ സൃഷ്ടിച്ച തരംഗം ചെറുതല്ല. ഷാജി കൈലാസ് സുരേഷ് ഗോപി കൂട്ടുകെട്ടുകൾ എന്നും വിജയമായിരുന്നു. മോഹൻ തോമസ് എന്ന ശക്തനായ വില്ലൻ കഥാപാത്രത്തിനൊപ്പം ആവേശം കൊള്ളിക്കുന്ന പ്രകടനമായിരുന്നു സുരേഷ് ഗോപി കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ അപ്പോത്തിക്കരിയാണ് മറ്റൊരു ചിത്രം. മേൽവിലാസത്തിന് ശേഷം മാധവ് രാംദാസ് ചെയ്ത മെഡിക്കൽ ത്രില്ലറായിരുന്നു അപ്പോത്തിക്കരി. അസാമാന്യ അഭിനയത്തിലൂടെ പ്രേക്ഷകരെ മുൻമുനയിൽ നിർത്തിയ പ്രകടനമായിരുന്നു ഡോക്ടർ വിജയ് നമ്പ്യാർ എന്ന സുരേഷ് ഗോപി കഥാപാത്രത്തിൻ്റേത്. ഒപ്പം ആസിഫ് അലി, ജയസൂര്യ, അഭിരാമി തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട്.
ഇനി താൻ ബജറ്റ് സെക്ഷൻ കഴിഞ്ഞ ശേഷമാണ് ഷൂട്ടിന് പോവുകയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം സിനിമയും മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് താരം ഇതിനു മുമ്പും പ്രതികരിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് പതിനെട്ടിനാണ് ഇനി താരത്തിന് പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ഉടൻ ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയിൽ ഓണത്തിനോടനുബന്ധിച്ചായിരിക്കും താൻ ജോയിൻ ചെയ്യുകയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ബജറ്റ് സെക്ഷൻ കഴിഞ്ഞ് ബജറ്റ് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് തന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കും. ഓഫീസിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകും. നടപ്പിലാക്കുന്നത് അവർ ചെയ്തോളും. ആ സമയത്തായിരിക്കും സിനിമ ചെയ്യുക എന്നും ഒറ്റക്കൊമ്പനാണ് ചെയ്യുന്ന ചിത്രങ്ങളിൽ ഒന്നെന്നും താരം പറഞ്ഞു.